ബ്രോ, നമ്മുടെ അനശ്വര നടൻ ജയന്റെ സ്മെല്ല് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുമോ പെർഫ്യൂമായിട്ട്?
നമുക്ക് ജയന്റെ സ്മെല്ല് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനിയിപ്പോ ജയൻ ഉപയോഗിച്ചിരുന്ന പെർഫ്യൂം പുള്ളിയുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും അറിയുമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റും. അത് ഗ്യാരണ്ടി.
യെസ്.
അത് ആ സമയത്ത് ഏത് പെർഫ്യൂമാണ് പുള്ളി ഉപയോഗിച്ചതെന്ന് പറഞ്ഞെങ്കിൽ കൺഫേം അത് ഉണ്ടാക്കാൻ പറ്റും. ഡൺ.
48,000 രൂപ വിലയുള്ള ഈ LV perfume നിങ്ങൾക്ക് വെറും 1000 രൂപയുടെ താഴെ ഞാൻ ഉണ്ടാക്കി തരാം. വാ. സംഗതി മനസ്സിലായല്ല? The famous world golden perfume നമ്മുടെ കോട്ടയം മണിപ്പുഴ സിഗ്നലിലും വന്നിട്ടുണ്ടെന്ന്. ലുലുവിൽ നിന്ന് ജസ്റ്റ് 100 മീറ്റർ മാത്രം. ഇന്റീരിയർ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വേൾഡ് ക്ലാസ്. പക്ഷേ പ്രൈസ് ഏത് സാധാരണക്കാരനും അഫോർഡ് ചെയ്യാൻ പറ്റും. നമുക്ക് പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
പ്രൈസ് റേഞ്ച് ഒക്കെ നമുക്കൊരു 200 മുതൽ സ്റ്റാർട്ട് ചെയ്യും ഈ ഒരു സൈസ്. അതുപോലെ അപ് ടു ഒരു 3950 അത്രേ ഉള്ളൂ പ്രൈസ് റേഞ്ച്.
എല്ലാം അഫോർഡബിൾ ആണ്.
എല്ലാ അഫോർഡബിൾ. അത് കൂടാണ്ട് ഇപ്പം ഇതിനൊക്കെ ഈ ഐറ്റംസിനൊക്കെ buy two get one offers. ബാക്കി ഇതൊക്കെ നമ്മുടെ പ്രീമിയം പ്രൊഡക്ട്സ് ആണ്.
ഈ കാണുന്ന മുഴുവൻ buy two get one
ഈ ഒരു സീരീസും ഈ ഒരു സീരീസ് ഐറ്റംസിനും അതുപോലെ ബാക്കിയെല്ലാം നമ്മുടെ ഈ പ്രീമിയം പ്രൊഡക്ട്സിന് ഒരു 10 to 20% ഓഫറുണ്ട്.
ഓഫറുണ്ട്. വീഡിയോ കാണുന്ന നിങ്ങൾക്കുണ്ട് സമ്മാനം. കമൻറ്റിൽ ഒരു 3-4 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്തത് ഇരിക്കുന്ന മുഴുവൻ നിങ്ങൾക്കുള്ള സമ്മാനമാണ്. അയച്ചു ഓഫർ ഉൾപ്പെടെ പെർഫ്യൂംസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഫസ്റ്റ് കമൻറ്റിലിടാം. പിന്നെ അണ്ടർഗ്രൗണ്ടിലേക്ക് വന്ന അതിവിശാലമായ പാർക്കിങ്ങും ഉണ്ട്.